We are going to watch a movie. Which movie? ബാ, പറഞ്ഞുതരാം. അതിനാദ്യം പട്ടാമ്പി ഒന്ന് എത്തിക്കിട്ടണ്ടേ? കാത്തു നിന്ന് കാത്തു നിന്നിട്ടാ ബസ്സൊന്ന് കയറി കിട്ടിയത്. സൈഡ് സീറ്റിലിരുന്ന് പാട്ടും കേട്ട് എൻജോയ് ചെയ്യായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീഗാലാൻഡിൽ റൈഡ് കയറിയ അവസ്ഥയായി. റോഡിലെ കുണ്ടും കുഴിയും കാരണം ബസ് പറക്കുകയാണോ ചാടുകയാണോ എന്നറിയാത്തൊരവസ്ഥ. ദേ തിയേറ്റർ എത്തി. ഇതാണ് ഞങ്ങൾ കാണാൻ വന്ന സിനിമ കോലാഹലം. കോലാഹലത്തിന്റെ സ്റ്റാറ്റസ് ഞാൻ ഇട്ടിരുന്ന സമയത്ത് കുറച്ച് പേര് എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ, നീ ഇതിലുണ്ടോ, നിന്റെ ആണോ എന്നൊക്കെ. ഞാനിതിലില്ല, പക്ഷേ ഇതെന്റെയും കൂടെ സിനിമയാണെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അതിന് കാരണം ദേ ഇവരൊക്കെയാണ്. നമുക്കറിയാവുന്നവരെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ വല്ലാത്തൊരു പൊലിവും സന്തോഷമൊക്കെയാണ് അല്ലേ? പോരാത്തതിന് ഫുൾ കോമഡിയും. ദേ റഷീദ് ക, നമ്മുടെ സ്വന്തം ഡയറക്ടർ സാർ. ഇനിയും ഒരുപാട് റഷീദ് പറമ്പിൽ സിനിമകൾ നമുക്ക് മുന്നിലെത്തട്ടെ.